ഹരേ കൃഷ്ണ. ഇന്നത്തെ വീഡിയോ പിതൃദോഷ സൂചനകളെ കുറിച്ചാണ്. നമ്മുടെ കുടുംബത്തിൽ അനുഭവിക്കുന്ന പിതൃദോഷങ്ങൾ ഒരുപാടുണ്ടാകാം. അതെന്താണെന്ന് ഒരുപക്ഷെ നമുക്ക് അറിയാൻ പറ്റത്തില്ല. നമ്മൾ പിതൃദോഷങ്ങൾ കൊണ്ട് പല യാതനകളും അനുഭവിക്കേണ്ടി വരുമ്പോഴാണ് നമ്മളൊരു ജ്യോത്സ്യനെ പോയി കാണുന്നതും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പിതൃദോഷത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതും. പിതൃദോഷം നമ്മളെ ബാധിക്കുകയാണെങ്കിൽ നമ്മുടെ സന്താനങ്ങൾക്കും നമ്മുടെ ജീവിതത്തിനും ദോഷം ചെയ്യും. ഐശ്വര്യം ഉണ്ടാകുകയേയില്ല. പിതൃദോഷ സൂചനകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഒന്നാമതായി സന്താനങ്ങൾ ഇല്ലാതെ വരിക, അല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്ന് ദുഃഖമുണ്ടാകുക. ഇത് പിതൃദോഷത്തിന്റെ ഒരു സൂചനയാണ്. രണ്ടാമതായി കുടുംബത്തിൽ ഓരോരുത്തർക്കും മാറി മാറി അസുഖം വരുന്നതും ഒരു സൂചനയാണ്. കുടുംബ കലഹമുണ്ടാവുക, എല്ലാം ഉണ്ടായിട്ടും മനഃശാന്തി നഷ്ടപ്പെടുക, വിവാഹപ്രായമായവർക്ക് എത്ര ശ്രമിച്ചാലും വിവാഹം നടക്കാതിരിക്കുക, ധനം എത്ര നേടിയാലും മിച്ചം വരാതിരിക്കുക, കോടതി വ്യവഹാരങ്ങൾ നീണ്ടുപോവുക, തനിച്ചുറങ്ങാൻ ഭയം തോന്നുക, മരിച്ചുപോയവരെ സ്വപ്നം കാണുക, നിരന്തരം ഉറക്കക്കുറവുണ്ടാവുക, ഈശ്വരാനുഷ്ഠാനങ്ങളിൽ നിന്നും ഉദ്ദേശിച്ച ഫലം കിട്ടാതിരിക്കുക, അതുപോലെ കുടുംബത്തിൽ അകാല മരണം സംഭവിക്കുക തുടങ്ങിയവയൊക്കെ പിതൃദോഷ ഫലമായി ഉണ്ടായേക്കാവുന്നതാണ്. ഇതിന്റെ പരിഹാരം എന്നത് അവർക്ക് ശാന്തി ലഭിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. എല്ലാ വർഷവും ഇവരുടെ ആണ്ട് ദിവസം മരണപ്പെട്ട നാളും പേരും വച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ തിലഹോമവും രക്തപുഷ്പാഞ്ജലിയും നടത്തുന്നതും നല്ലതാണ്. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.